Thiruvananthapuram മുട്ടത്തറയിൽ പുനർഗേഹം പദ്ധതി വഴി നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനം ഇന്ന് നടക്കും. 400 ഫ്ളാറ്റുകളിൽ 332 ഫ്ളാറ്റുകളാണ് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് കൈമാറുന്നത്. വൈകിട്ട് 4-ന് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രത്യാശ എന്ന പേരിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച ഫ്ളാറ്റുകൾ മത്സ്യത്തൊഴിലാളികൾക്ക് സമർപ്പിക്കും.
കടലിന്റെ മക്കൾക്ക് കടലോളം കരുതൽ നൽകുകയാണ് ഇടതുപക്ഷ സർക്കാർ. ഇന്ന് ഒരു സുപ്രധാന പദ്ധതിയുടെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുന്നത്. തിരുവനന്തപുരം മുട്ടത്തറയിൽ നിർമ്മിച്ച പുനർഗേഹം പദ്ധതിയിൽ നിർമ്മിച്ച 332 ഫ്ളാറ്റുകളുടെ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിക്കുക. ഇത്തരത്തിൽ ഈ നിർമ്മിച്ച തിരുവനന്തപുരം മുട്ടത്തറയിൽ നിർമ്മിച്ച ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെയാണ് ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തി ഈ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ കുടുംബങ്ങൾക്ക് കൈമാറുന്നത്. നോക്കിയാൽ കാണാം, ലൈറ്റും ഫാനും ഒക്കെ ഫുൾ സജ്ജീകരിച്ചൊരു അത്യാധുനിക സൗകര്യങ്ങളോട് കൂടി തന്നെയുള്ളൊരു ഫ്ളാറ്റ് സമുച്ചയമാണ് ഇത്തരത്തിൽ ഈ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് ഇന്ന് സർക്കാർ നൽകുന്നത് എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു വീടിൻ്റെ ഏറ്റവും പ്രധാന ഭാഗം അതിൻ്റെ അടുക്കളയാണ്. നമുക്ക് ഈ അടുക്കളയിലേക്കൊന്ന് കടന്നു ചെന്നാൽ അത്തരത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പറായിട്ടുള്ളൊരു അടുക്കള തന്നെയാണ് ഇത് എന്ന് നമുക്ക് കാണാം. ഇവിടെ ഒരു സിങ്കുണ്ട്, അതിനിപ്പുറത്ത് മറ്റൊരു സിങ്കുണ്ട്. അങ്ങനെ രണ്ട് സിങ്കുകളടക്കം കൂടിയിട്ടുള്ളൊരു അടുക്കളയാണ് ഈ ഫ്ലാറ്റിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഒരു ബ്ലോക്കിൽ 4 ഫ്ലാറ്റുകളാണ് വരിക. ഈ 4 ഫ്ലാറ്റുകളിൽ 4 കുടുംബങ്ങൾക്ക് കഴിയാവുന്ന തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ ഹാളാണ്. ഹാളിൽ നല്ല രീതിയിലുള്ള സ്പേസ് തന്നെ ഈ ഹാളിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പുറത്തും ഇപ്പുറത്തും 2 ബെഡ്റൂമുകളുണ്ട്. ഈ 2 ബെഡ്റൂമിൽ ആയിട്ടാണ് കുടുംബങ്ങൾ താമസിക്കുക. ഇവിടെയും ലൈറ്റും ഫാനും അടക്കമുള്ള സൗകര്യങ്ങളുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. അതിനപ്പുറത്താണ് മാസ്റ്റർ ബെഡ്റൂം ഉള്ളത്. ഈ മാസ്റ്റർ ബെഡ്റൂമിലും ഇതേ സൗകര്യങ്ങൾ, അതായത് മറ്റ് ഈ വൈദ്യുതീകരണം അടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. നോക്കിയാൽ കാണാം നമുക്ക് ഫാനുണ്ട്, ലൈറ്റുണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഇനി ഇത്തരത്തിൽ ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഫ്ലാറ്റ് സമുച്ചയങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന സമയത്ത് അത് LDF സർക്കാരിൻ്റെ മറ്റൊരു ചരിത്രം കൂടിയാകുമെന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ 332 ഫ്ലാറ്റുകൾ ഒരേ സമയം നൽകാൻ കഴിയുക എന്നുള്ളത് ഒരു നേട്ടം തന്നെയാണ്. ഇതാണ് ബാത്റൂം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത്യാധുനിക സൗകര്യങ്ങൾ തന്നെയാണ് ഇവിടെയും ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും LDF സർക്കാരിൻ്റെ മറ്റൊരു നേട്ടത്തിന് കൂടിയാണ് നമ്മൾ സാക്ഷ്യമാകാൻ പോകുന്നത്. കടലിൻ്റെ മക്കൾക്ക് കരുതൽ, അത് കടലോളം കരുതൽ നൽകുന്നുണ്ട് സംസ്ഥാന സർക്കാർ, LDF സർക്കാർ എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ കടക്ഷോഭം മൂലം മത്സ്യത്തൊഴിലാളികൾക്ക് ജീവനം, അതായത് ജീവിതം വഴിമുട്ടിപ്പോകുന്നൊരു സാഹചര്യത്തിൽ, ജീവിതം ദുസ്സഹമാവുന്ന സാഹചര്യത്തിലാണ് പുനർഗേഹ പദ്ധതി പ്രകാരം ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ വീടുകൾ നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത്. ഇന്നതിൻ്റെ സാക്ഷാത്കാരമാണ്. ഇത്തരത്തിൽ 332 ഫ്ളാറ്റ് സമുച്ചയത്തിൻ്റെ വീടുകളുടെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നിർവഹിക്കുക. ക്യാമറാമാൻ പ്രമോദ് പന്നിയോടിനൊപ്പം സുലേഖ ശശികുമാർ, kairali news.